നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുന്നു. ജയിലിൽ പോകുന്നത് മറ്റാരുമല്ല, അനീഷും ആദിലയും. ഞാൻ പ്രതീക്ഷിച്ചതല്ല, ഞാൻ ആഗ്രഹിച്ചതും ഇവർ രണ്ടുപേരും തന്നെ പോകണമെന്നാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന അനീഷും ആദിലയും പോയാൽ ഒരു കണക്കിന് കുറച്ച് കണ്ടന്റുകൾ വല്ലതും കിട്ടും. പിന്നെ ഇവരുടെ ഒരാഴ്ച കൊണ്ട് പിന്നീട് കൊണ്ട് നടക്കുന്ന ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ്. അതിന് അതുമല്ല, ഈ ജയിൽ നോമിനേഷനിൽ ആദില ചീത്ത വിളിച്ചു, മൈ എന്ന് പറയുന്ന ചീത്ത വിളിച്ചു എന്നൊക്കെയാണ് അക്ബർ പറയുന്നത്. അതൊക്കെ മ്യൂട്ട് ചെയ്തു. ആദില തെറി വിളിക്കുന്നുണ്ട്. അതുമല്ല, ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ഇവരുടെ ഈ പറയുന്ന നോമിനേഷനിൽ അവസാനം വന്ന അഭിലാഷ് പറഞ്ഞൊരു സാധനമുണ്ട്. ഇവിടെ എല്ലാവരും ഈ പറയുന്ന അനീഷ് എന്താണ് പിന്നീട് ആ ഒരു ടാസ്ക് കുളമാക്കി കളഞ്ഞു, തനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടണ്ട എന്നുള്ള രീതിയിൽ കുളമാക്കി കഴിഞ്ഞെന്ന് മാത്രമല്ല, കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെ അതിന്റെ പുറത്ത് നിന്ന് താണ്ഡവമാടി അതിനൊക്കെ ചവിട്ടുന്ന വളരെ വൃത്തികെട്ട ഒരു ആക്ട് ചെയ്തു. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഈ പറയുന്ന അനീഷിന് കിട്ടിയത്. അപ്പൊ ബാക്കിയുള്ളവരെല്ലാവരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നോമിനേറ്റ് ചെയ്തപ്പോ ജിസേൽ വന്ന് നോമിനേറ്റ് ചെയ്തത് ഈ പറയുന്ന പണ്ട് ഈ ചപ്പാത്തി എടുത്തതും നെവിനെടുത്ത് കട്ട് ചെയ്ത് കഴിക്കുന്നതും അതൊക്കെയാണ്. അപ്പൊ അഭിലാഷ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും കുറച്ചൊക്കെ വളർന്നു, കുറച്ചൊക്കെ നമ്മൾ മുമ്പാണ് തുടക്കകാലങ്ങളിലാണ് ഇതുപോലുള്ള പഞ്ചസാര കട്ടു, നാരങ്ങ കട്ടു, ചപ്പാത്തി കട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോമിനേറ്റ് ചെയ്തു പോയി. നമ്മൾ ഇത്രയും ആഴ്ചയായി ഇപ്പോഴും ഈ പറയുന്ന ജിസേലിന് ഒരു മാറ്റവുമില്ല. ജിസേൽ ഇപ്പോഴും നോമിനേറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ ചപ്പാത്തി കട്ടു, മറ്റത് കട്ടു എന്നൊക്കെ പറഞ്ഞ് വേറെ ഒരു ഗെയിമും ജിസേലിന് ഇല്ല എന്ന് പറഞ്ഞു. ഇനി ആരെയൊക്കെ നോമിനേറ്റ് ചെയ്തു എന്ന് ഞാൻ പെട്ടെന്ന് വായിക്കാം. അനീഷ് നോമിനേറ്റ് ചെയ്തത് അനുമോളെയാണ്. anumol ഈ പറഞ്ഞതുപോലെ എന്താണ്, ടാസ്ക് കുളമാക്കി, എനിക്ക് ബോട്ടിൽ അംഗീകരിച്ചില്ല എന്നൊക്കെയാണ് ഈ പറയുന്ന അനുമോളെ കുറിച്ച് അനീഷ് പറഞ്ഞത്. അതുപോലെ നെവിൻ രണ്ടാമത് നോമിനേറ്റ് ചെയ്ത നെവിനെയാണ്. നെവിനും ഒരു ഉത്തരവാദിത്തം ഇല്ലായിരുന്നു, എല്ലാം തമാശവൽക്കരിച്ചു കളിച്ചു എന്നുള്ളതാണ്. നെവിനും നല്ല രീതിയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നെവിന് രണ്ടുപേർക്കല്ലേ ജയിലിൽ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അനീഷ് പറഞ്ഞത്. ഷാനവാസ് വന്ന് തന്റെ ഉറ്റ സുഹൃത്തായ അനീഷിനെ തന്നെ പറഞ്ഞു. പിന്നെ ആദിലയും, അനീഷും ആദിലയും തമ്മിലുള്ള ആ ഒരു വഴക്കും അനീഷിന്റെ ഈ ടാസ്ക് പിന്നെ കുളമാകാൻ ഏറ്റവും വലിയ കാരണം അനീഷായിരുന്നു. വളരെ കടുംപിടുത്തം പിടിച്ചു, വളരെ റൂഡായിട്ട് പെരുമാറി, വളരെ അഗ്രഷൻ കാണിച്ചു. അതുകൊണ്ട് തന്നെ ആദിലയും പറയുന്ന ഷാനവാസ്, അനീഷിന്റെയും പേര് ഷാനവാസ് പറയുന്നു. ബിന്നി വന്ന് നിവിനെയും ജിസേലിനെയും പറയുന്നു. ജിസേലിന്റെ കാര്യം പറയുമ്പോൾ ബിന്നി ഇപ്പൊ എപ്പോഴും ഇപ്പൊ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നിവിനെ, ജിസേലിനെയാണ്. ജിസേലിനെ അത് പിടിക്കുന്നുമില്ല. അടുത്ത ജിഷിൻ വന്ന് വീണ്ടും അനുമോളും ആദിലയും, ജിഷിൻ പറയുന്നത് അനുമോളാണ് ഈ ടാസ്ക് ഇങ്ങനെ കുളമാക്കിയത്, പല പ്രാവശ്യം പിന്നീട് ബിഗ് ബോസ് പറഞ്ഞു എന്ന്, ഇതിന്റെ എന്താണ് ഇതിന്റെ ക്വാളിറ്റി നോക്കട്ടെ, ചപ്പിയിരുന്നാലും പ്രശ്നമില്ല, ഈ ടാസ്ക് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോട്ടെ എന്ന് പല പ്രാവശ്യം പറഞ്ഞു എന്ന് ജിഷിൻ പറയുന്നു. നമ്മളാരും കേട്ടില്ല, മറ്റാരും അവിടെ ഇങ്ങനെ പറയുന്നതായിട്ടും കേട്ടിട്ടില്ല. ലക്ഷ്മി വന്ന് വീണ്ടും അനീഷിനെയും ജിസേലിനെയും ലക്ഷ്മി പറയുന്നു. ആദില വന്നിട്ട് നിവിനെയും അനീഷിനെയും പറയുന്നു. anumol വന്നിട്ട് അനീഷിനെയും നിവിനെയും പറയുന്നു. anumol വന്നിട്ട് അനീഷ് ഇതുപോലെ എന്താണ് കുളമാക്കിയത്, ടാസ്ക് ഏറ്റവും കൂടുതൽ കുളമാക്കിയത് അനീഷാണെന്നും അതുപോലെ നിവിൻ ഒരു സീരിയസ്നെസ് ഇല്ലാതെ എപ്പോഴും തിന്നുക ഉറങ്ങുക, തീറ്റയും ഉറക്കവും മാത്രമേ ഈ പറയുന്ന നിവിനുള്ളൂ എന്നുള്ളത് സത്യമാണ്. അവന് തിന്നുക ഉറങ്ങുക. അപ്പൊ ജയിലിൽ ഞാനിപ്പം ഈ പറഞ്ഞില്ല ആദിലയും അനീഷിനെയുമാണ് ജയിലിൽ പോയത്. ഞാൻ ആഗ്രഹിച്ച അവർ രണ്ടാണ്, ഒന്നിൽ ആദിലയും അനീഷ് എന്തായാലും ഉണ്ടായിരുന്നു, ഒന്നീ ആദില അല്ലെങ്കിൽ നെവിനായിരുന്നു. നെവിൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കണ്ടന്റും കിട്ടില്ല, അവൻ ആ സൈഡിൽ കിടന്ന് ഉറങ്ങും. അപ്പൊ ഇന്നൊരു ഗസ്റ്റ് വന്നപ്പോ ജീവൻ വന്നപ്പോ ജീവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജയിലാണ് ഇഷ്ടം, ആരും പട്ടി കുരയ്ക്കത്തില്ല, എനിക്ക് അവിടെ കിടന്ന് ഉറങ്ങാമല്ലോ എന്നുള്ളത് പറഞ്ഞു. അതുകൊണ്ട് നെവിൻ പോവാതിരിക്കുന്നതിന് നല്ലത്. വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ ഒരു കണ്ടന്റും ഇല്ലാതെ ചുമ്മാ തീറ്റയ്ക്ക് വേണ്ടി മാത്രം നടക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഇപ്പൊ നെവിൻ മാറിക്കൊണ്ടിരിക്കുന്നത്. നൂറ വന്നിട്ട് അനീഷിന്റെയും തന്റെ പാർട്ട്ണർ കൂടെയായ ആദിലയുടെ കേസും ആദിലയും എന്ത് ചെയ്യുന്നു, ആ ദേഷ്യം വന്നു, അവൾക്ക് പണിയെടുക്കാൻ വലിയ മടിയാണ്, പണി ചെയ്യുന്നില്ല, അഗ്രഷൻ വന്ന് വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് അവിടെ ഒരു സംഭവം കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ജിസേൽ വന്ന് നിവിനെയും ആദിലയും പറയുന്നു. ജിസയിലാണ് ഇതിനകത്ത് നിവിൻ വന്ന് വീണ്ടും വീണ്ടും കട്ടെടുത്ത് തിന്നുന്നു എന്നുള്ള സാധനം വീണ്ടും നിവിന്റെ പേരിലേക്ക് അടിച്ചിട്ടത്. അതല്ല, ഈ ടാസ്കുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഈ പറയുന്ന ജിസേൽ പറയുന്നില്ല. അവിടെ തീറ്റയും എടുത്തതും മോട്ടിച്ചതൊക്കെയാണ് ജിസേൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആര്യൻ വന്ന് അനുമോളിനെയും ആദിലയും പറഞ്ഞു. ആര്യൻ വന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒട്ടും പക്വതയില്ലാത്ത ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന anumol എന്ന് പറയുന്നത്. ആ വീട്ടില് ഏറ്റവും കൂടുതൽ പക്വതയുള്ളത് ഈ പറയുന്ന പപ്പുമോനാണ്. ഒരു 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 5 പൈസയുടെ പക്വതയും കൂടി ഇല്ലാത്ത ഈ പറയുന്ന ആര്യനാണ് വന്ന് പറയുന്നത് അനുമോൾക്ക് പക്വതയില്ലെന്ന്. Very good. അപ്പൊ അവളെ ടാസ്ക് അവൾക്ക് മനസ്സിലായില്ല എന്നൊക്കെയാണ് ഈ പറയുന്ന ആര്യൻ പറയുന്നത്. anumol വന്നപ്പോ anumol പറഞ്ഞു, എനിക്ക് കോയിൻ കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ ചെയ്തത്, ഞാൻ ചെയ്തത് എനിക്ക് തന്ന ഡ്യൂട്ടി എന്താണ്, ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു ഡ്യൂട്ടി, അത് ഞാൻ കൃത്യമായിട്ട് പിന്നെ എന്ത് ചെയ്തു, ഞാൻ അവിടെ അഭിനയിച്ചു, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഞാൻ നിർവഹിച്ചു. കാരണം ഒരു ഏത് ക്വാളിറ്റി ഇൻസ്പെക്ടർ ആയാലും ഈ പറയുന്ന അതിനകത്ത് ഒരു മുടി ഉണ്ടെങ്കിൽ അത് മൊത്തം റിജക്ട് ചെയ്യും. അതാണ് ഞാൻ ചെയ്തത്. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ anumol ഈ ക്വാളിറ്റി ഈ പറയുന്ന ഈ ഒരു ടാസ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹോട്ടൽ ടാസ്ക് രണ്ടിലും തനിക്ക് തന്ന റോളിൽ നീതി പുലർത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ കോയിൻ വേണമെന്നോ അല്ലെങ്കിൽ അവരെയൊക്കെ പ്രീതിപ്പെടുത്തി നിർത്താൻ അങ്ങനെ ചെയ്തില്ല. അത് ഹോട്ടൽ ടാസ്കിലെ മാനേജർ പോസ്റ്റ് ആയിക്കോട്ടെ ഇതിലായിക്കോട്ടെ നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ എന്റെ ഒരു അഭിപ്രായം ഈ ഹോട്ടൽ ടാസ്കിലല്ല, ഈ ഇതിൽ കുറച്ചൊരു വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ആ ടാസ്ക് മുന്നോട്ട് പോകുമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഓക്കെ, അടുത്ത അക്ബർ വന്ന് അനീഷിനെയും ആദിലയും പറയുന്നു ഈ സെയിം കാരണം തന്നെയാണ് അനീഷ് ബോട്ടിൽ എറിഞ്ഞു പൊട്ടിച്ചതും അതിന്റെ പുറത്ത് കിടന്ന് ഡാൻസ് കളിച്ചതും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ ആദിലയും അനീഷും തമ്മിലുള്ള ഫൈറ്റ് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തു, ആദില പണി ചെയ്യാൻ ഭയങ്കര മടിയാണ് എന്നൊക്കെ പറഞ്ഞ് അക്ബർ പറയുന്നുണ്ട്.
നിവിൻ വന്നിട്ട് അനീഷിനെയും ആദിലയും പറയുന്നു. നെവിനും വന്ന് ഇതേ സെയിം കാരണങ്ങൾ കൊണ്ട് പിന്നീട് അനീഷിനെയും ആദിലയും പറയുന്നു. അഭിലാഷ് വന്ന് ജിസേലിനെയും ആദിലയും പറയുന്നു. അഭിലാഷ് ജിസേലിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. എന്താണ്, അവള് ഇപ്പോഴും ചപ്പാത്തി കട്ടതും മോട്ടതും മോട്ടിച്ചതും മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ ഒരു തേങ്ങയും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിലാഷ് എന്ത് ചെയ്തത്, ജിസേലിനെയും ആദിലയും നോമിനേറ്റ് ചെയ്തത്. സാബുമോൻ വന്നിട്ട് നിവിനെയും അനീഷിനെയും പിന്നീട് നോമിനേറ്റ് ചെയ്തു. സാബുമോൻ ഇതിനകത്ത് പറയുന്നുണ്ട്, നിവിൻ ഈ പറഞ്ഞ നിവിൻ വന്ന് എന്റെ അടുത്ത് ഇന്നലെ വന്ന് പറഞ്ഞ 8 ചപ്പാത്തി കഴിച്ചു എന്നാ പറയുന്നത്. ഈ നിവിൻ പലപ്പോഴും ഞാൻ 6 കഴിച്ചു 8 കഴിച്ചു, അവ എല്ലാവരും കൂടി കിട്ടണം, ആ കൂടി കിട്ടുന്ന 2 എണ്ണമാണ്. അത് സാബുമോൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇതൊരു റേഷനാണ്. അപ്പൊ ഇവിടെ വന്ന് 8 ചപ്പാത്തി എന്ന് പറയുമ്പോൾ 4 പേർക്ക് 2 എണ്ണം വെച്ച് കൊടുക്കായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്ത് കഴിച്ചിട്ട് അതൊരു വലിയ കാര്യമായിട്ട് പറയും. വേറെ ഒരു ടാസ്കിൽ ഒരു ഇൻവോൾവ്മെന്റും ഇല്ലാതെ ചുമ്മാ തമാശയ്ക്ക് നിൽക്കുന്നത് പോലെയാണ് നെവിൻ ഇല്ലത് എന്ന് ആര് സാബുമോൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഒനിയിൽ വന്നിട്ട് ആദിലേനെയും അനീഷിനെയും പറയുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 9-9 വോട്ട് വീതം ആദിലയ്ക്കും അനീഷിനും 9 വോട്ടുകൾ വീതം കിട്ടി. അവര് രണ്ടുപേരും എന്തായാലും ഇന്ന് ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോ പറയുകയാണെങ്കിൽ ഇതൊരു ഫെയർ ആണെന്ന് ചോദിച്ചാൽ ഫെയർ എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഈ പറയുന്ന അനീഷ്, ആദില, നെവിൻ ഈ 3 പേരിൽ ആരെങ്കിലും തന്നെ ആവണം ജയിലിൽ പോകേണ്ടിരുന്നത്. മെയിനായിട്ട് അനീഷ് ഈ ആഴ്ച അനീഷ് വളരെ റോങ് ആയിട്ടാണ് അനീഷിന്റെ ബിഹേവിയർ എനിക്ക് തോന്നിയത് പല കാര്യങ്ങളിലും. ഇനിയിപ്പം ഈ പറയുന്ന അനീഷിന്റെ ഫാൻസ് വന്ന് ഇവിടെ കിടന്ന് തൂറി മെഴുകിയിട്ട് ഒരു കാര്യമില്ല, പറയേണ്ടത് നമ്മൾ പറഞ്ഞു തന്നെ പോകണം. അനീഷ് മുമ്പ് കുഴപ്പമില്ലായിരുന്നു, ഇപ്പോ പല കാര്യങ്ങളിലും അനീഷിന്റെ ആ ഒരു പ്രവൃത്തി എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ ഈ കോയിന്റെ കേസ്, ഇന്നൊരു കോയിന്റെ കേസ് പറഞ്ഞല്ലോ, ആ കോയിന്റെ എനിക്ക് ഏറ്റവും പ്രീഷ്യസ് ആണ്, എനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കോയിന് കിട്ടിയപ്പോൾ ഉടനെ ചെന്ന് ചോക്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചു. അപ്പൊ കോയിൻ അല്ല ചോക്ലേറ്റ് ആണ് വലുത് എന്നുള്ളത് അനീഷ് ഇവിടെ തെളിയിക്കുകയാണ്. അനീഷ് എന്താ പറഞ്ഞത്? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഏറ്റവും വിലപ്പെട്ട ഒരു കോയിനാണത്, അതെനിക്ക് വേണം, അത് എന്ന് ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ അനീഷ് ഇന്ന് കോയിൻ തിരിച്ചു കിട്ടിയപ്പോൾ തന്നെ നേരെ പോയിട്ട് ചോക്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചു. അപ്പോ കോയിനിന്റെ വിഷയമല്ല, ചോക്ലേറ്റ് കിട്ടണം. ചോക്ലേറ്റ് പക്ഷെ എല്ലാവർക്കും കൊടുത്തു, അത് വേറെ കേസ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ അനീഷിനും ആദിലയ്ക്കും അവിടെ ചെന്ന് ചപ്പാത്തി പരത്താം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.